ഇവിടെ ആര് ഭരിക്കണമെന്ന് നമുക്ക് തീരുമാനിക്കാൻ സാധിക്കും. ഇത് വെറും വിൺവാക്കല്ല. ഞങ്ങൾ വളരെ കൃത്യമായ പഠനങ്ങൾ നടത്തിയപ്പോൾ മനസ്സിലായ ഒരു കാര്യമുണ്ട്. ഈ കേരളത്തിലെ 50ഓളം നിയോജക മണ്ഡലത്തില് ക്രൈസ്തവർ ഒറ്റക്കെട്ടായി നിന്നാൽ അവിടെ ആര് ജയിക്കണമെന്ന് നമുക്ക് തീരുമാനിക്കാൻ സാധിക്കും. അഥവാ ചില മണ്ഡലങ്ങളിൽ ജയിപ്പിക്കാൻ പറ്റിയില്ലെങ്കിൽ തോൽപ്പിക്കുവാൻ നമുക്ക് സാധിക്കും പ്രിയപ്പെട്ടവരെ. അതുകൊണ്ട് ക്രൈസ്തവരെ അങ്ങ് ഭയപ്പെടുത്താമെന്ന് നിങ്ങളാരും കരുതണ്ട. ഈ കഴിഞ്ഞ ദിവസം നമ്മുടെ സ്കൂളുകളിലെ നിയമന പ്രശ്നത്തെ ചൊല്ലിയുണ്ടായ പ്രശ്നങ്ങൾ നിങ്ങൾക്കറിയാം. അതേക്കുറിച്ച് ഒരു MLA നിയമസഭയിൽ അഭിവന്ദ്യ പിതാക്കന്മാരുടെ അഭിപ്രായം പറഞ്ഞപ്പോൾ ഈ കേരളത്തിലെ നിയമസഭയിൽ സംഭവിച്ചത് എന്താണെന്ന് നിങ്ങൾക്കറിയാം. മെത്രാന്മാരുടെ അഭിപ്രായം പറയാനുള്ള സ്ഥലമല്ല ഇതെന്ന് അവിടെ പരസ്യമായി പറഞ്ഞു. പ്രിയപ്പെട്ടവരെ, ഈ മെത്രാന്മാരും വൈദികരും കത്തോലിക്കരായ നമ്മളും ഈ നാട്ടിലെ പൗരന്മാരല്ലേ? നമ്മുടെയും കൂടി വോട്ടവകാശം ഇവർക്ക് നമ്മൾ ചെയ്തതല്ലേ? ഈ അഭിവന്ദ്യ റാഫേൽ തട്ടിൽ പിതാവും കല്ലറങ്ങാട്ട് പിതാവും വോട്ട് ചെയ്യുന്ന ഇവിടുത്തെ ഒരു പൗരന്മാരല്ലേ? നമ്മുടെ വോട്ടിന് വിലയില്ലേ പ്രിയപ്പെട്ടവരെ? അതുകൊണ്ട് രാഷ്ട്രീയക്കാരോട് ഞങ്ങൾ കൃത്യമായി പറയാൻ ആഗ്രഹിക്കുകയാണ്, കത്തോലിക്ക കോൺഗ്രസിന് കക്ഷി രാഷ്ട്രീയമില്ല. ഞങ്ങൾ ഇടതുപക്ഷത്തിൻ്റെയോ വലതുപക്ഷത്തിൻ്റെയോ അതിൻ്റെ അപ്പുറത്തുള്ള പക്ഷത്തിൻ്റെയോ അടിമകളല്ല. പക്ഷേ ഞങ്ങൾക്ക് സ്വതന്ത്ര രാഷ്ട്രീയ നിലപാടുകളുണ്ട്. എന്താണത്? അത് പ്രശ്നാധിഷ്ഠിതമായ രാഷ്ട്രീയ നിലപാടാണ്. ഈ സമൂഹത്തെ അവഗണിക്കുന്നവരെ നമ്മൾ ഒറ്റക്കെട്ടായി അവഗണിക്കുമെന്ന് പറയുന്ന ദിവസം ഇവരുടെയൊക്കെ ധാർഷ്ട്യവും പുച്ഛവും അഹങ്കാരവും അസ്തമിക്കുമെന്നതിന് തർക്കമില്ല പ്രിയപ്പെട്ടവരെ. ആ ഒരു കൂട്ടായ്മയിലേക്കാണ് ബഹുമാനപ്പെട്ട രാജീവ് സാറിന്റെ നേതൃത്വത്തിൽ ഈ കത്തോലിക്ക കോൺഗ്രസിലൂടെ നമ്മുടെ സമുദായം നേടിയെടുത്തിരിക്കുന്ന വളർച്ച.